കോതമംഗലത്ത് ഇരുപത്തിമൂന്ന് വയസ്സുകാരി സോനയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആത്മഹത്യക്കുറിപ്പ് പുറത്തുവന്നു. ആൺസുഹൃത്ത് റമീസ് തന്നെ വഞ്ചിച്ചതായി ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. മതം മാറാൻ റമീസും കുടുംബവും നിർബന്ധിച്ചതായും തന്റെ മരണത്തിന് ഉത്തരവാദി ഇവരെല്ലാമാണെന്നും ആത്മഹത്യക്കുറിപ്പിലുണ്ട്. സംഭവത്തിൽ ആരോപണ വിധേയനായ റമീസിനെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂവാറ്റുപുഴ ടി ടി ഐയിലെ വിദ്യാർത്ഥിനിയായിരുന്ന സോനയെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് കോതമംഗലത്തെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലിക്ക് പോയ അമ്മ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴായിരുന്നു സോനയെ മരണപ്പെട്ട നിലയിൽ കണ്ടത്. ആത്മഹത്യക്കുറിപ്പും വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. സോനയുടെ സഹപാഠിയായിരുന്ന ആൺസുഹൃത്ത് റമീസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ആത്മഹത്യക്കുറിപ്പിലുണ്ട്. മതം മാറാൻ തന്നെ നിർബന്ധിച്ചുവെന്നാണ് പ്രധാന ആരോപണം. മതം മാറിയാൽ മാത്രമേ വിവാഹത്തിന് സമ്മതിക്കുകയുള്ളൂ എന്ന് റമീസ് വീട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചുവെന്നും ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. ഒടുവിൽ മതം മാറാമെന്ന് സമ്മതിച്ചെങ്കിലും റമീസും കുടുംബവും തന്നോട് ക്രൂരത തുടർന്നുവെന്നും മതം മാറിയാൽ മാത്രം പോരെന്നും തന്റെ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് അവർ നിർബന്ധിച്ചതായും ആത്മഹത്യക്കുറിപ്പിൽ ആരോപിക്കുന്നു. റമീസിനെതിരെ മറ്റു ചില ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് മതം മാറാൻ കഴിയില്ലെന്ന് പിന്നീട് തന്റെ സഹോദരി പറഞ്ഞതിനെ തുടർന്ന് സഹോദരിയെ റമീസിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പൂട്ടിയിട്ട് മർദ്ദിച്ചുവെന്നും സഹോദരൻ ബേസിൽ എൽദോസ് പറഞ്ഞു. റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ കോതമംഗലം പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. News desk Vakkom media.